എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളിരം പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ് കേട്ടോ ഈ കാണുന്നത്. എനിക്ക് നമ്മുടെ വിറക് പുരയിൽ കയറുമ്പോഴേ ഒരു പേടി കൂടുതലാണ് കേട്ടോ. കാരണം ഈ നാളിരൊക്കെ നമ്മൾ അടിയിൽ തന്നെയാണ് കൂട്ടിയിടുക. അപ്പം അതിൻ്റെ ഇടയിൽ വല്ലവരും പതുങ്ങിയിരിക്കുന്നുണ്ടോ എന്നറിയില്ലല്ലോ. ഞാൻ വല്ല പാമ്പിൻ്റെ കാര്യമാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ ഒന്നാമത് നമുക്ക് കാവാണ്, നിങ്ങൾ നേരെ കാണുന്നത് കാവാണ്. അപ്പോൾ തൊട്ടടുത്താണ് വരുന്നത്. അപ്പോൾ ഇടയ്ക്കും തലയ്ക്കൊക്കെ ആൾക്കാർ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ആ ഒരു ടെൻഷൻ എനിക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ. ഏതോ അണ്ണാരക്കണ്ണനെ ഇരുന്ന് കാര്യമായിട്ട് ചിലക്കിനുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിലെ മ്യൂസിക് വേറെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എൻ്റെ ഈ ഡ്രസ്സ് കാണുമ്പോൾ അരോചകമായിട്ട് ഫീൽ ചെയ്യുന്നത് പറഞ്ഞിരുന്നു കേട്ടോ. ആരോ ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു, ഞാൻ ആ പേര് മറന്നു പോയിട്ടുണ്ട്. ഒന്ന് ക്ഷമിക്കുക കേട്ടോ, ഈ ഒരു വീഡിയോയിലും കൂടെ ഒന്ന് ക്ഷമിക്കുക. കാരണം ഞാനിത് മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ അറിയാതെ എൻ്റെ കൈ ഇപ്പോഴാണെങ്കിൽ കൂടിയിട്ട് പോട്ടോ. ഞാൻ തുടയ്ക്കാനൊരു തുണിയൊക്കെ സൈഡിൽ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് എങ്ങനെയാണെന്നറിയില്ല, നമ്മൾ പാടിയതേ പാടൂ, ശീലിച്ചതേ ശീലി ശീലിച്ചതേ ചെയ്യൂ എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കൈ അറിയാതെ നമ്മുടെ ഡ്രസ്സിൽ തുടയ്ക്കുന്ന സ്വഭാവം അതിപ്പോഴും ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. എന്നാലും മാക്സിമം ഓർമ്മ വരുമ്പോൾ ഞാനത് മാറ്റാനും ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളുടെ അടുത്ത് എപ്പോഴോ പറഞ്ഞിട്ടുണ്ട്, എന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം കേട്ടോ എനിക്ക് നാളികേരം പൊളിക്കാനൊക്കെ അറിഞ്ഞു തുടങ്ങിയത്. അതിന് മുന്നേ വരെ എനിക്കറിയില്ലായിരുന്നു. നമ്മുടെ വീട്ടിലൊന്നാമത് ഇങ്ങനത്തെ കുറ്റിക്കോലല്ലായിരുന്നു ഉള്ളത് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ അതിനെ പറയുക? കുറ്റിക്കോൽ എന്ന് തന്നെയാണോ പറയുക? നമ്മുടെ അവിടെ കുറ്റിക്കോൽ എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ വീട്ടിൽ സാധാരണ നമ്മുടെ നാളികേരം പൊളിക്കാൻ വരുന്ന ചേട്ടന്മാരില്ലേ, അവരെ കയ്യിലുള്ള പോലത്തെ എന്താ പറയുക ഈ കുറ്റിക്കോലാണ് ഉണ്ടായിരുന്നത്. അതുമ്മ പൊളിക്കാൻ അച്ഛനാണ് അതിൻ്റെ ഉസ്താദ്.
ദേ
അച്ഛനെപ്പോഴും അതുമ്മ പൊളിച്ച് നമുക്ക് തരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതുമ്മ കിടന്ന് മെനക്കെടേണ്ടി വരാറില്ല കേട്ടോ. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ഈ ഒരു കലാപരിപാടി പഠിച്ചത് തന്നെ.
എടുത്തതാ. അതിനെ കിട്ടത് എവിടെ? ബാത്റൂമിലല്ലേ? അമ്മ പോരാ.
പായു ബാത്റൂമിൽ കോക്രോച്ചിനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ വന്നതാണ് എന്നെ, അതിനെ ഓടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും രണ്ടാളും കുളിക്കാൻ പോയിരിക്കുകയാണ്. വെള്ളം ആർക്കും വേണ്ടി കാത്തു വെക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ തന്നെ ഗ്ലാസ്സിൽ ഒഴിച്ച് ഞാൻ തന്നെ കുടിച്ചു കേട്ടോ. ചോദിച്ചു വരണമെന്ന് വെച്ചാൽ നമുക്ക് കൊടുക്കാം, പക്ഷേ ചോദിക്ക് ചോദിച്ച് വരില്ല, കാരണം രണ്ടുപേരും കുളിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്തായാലും എനിക്ക് കുടിക്കാം.
നൂലപ്പല്ലേ?
നൂലപ്പം.
ഇന്ന് നമുക്ക് നൂലപ്പാണ് അല്ലെങ്കിൽ ഇടിമിന്നിയാണ്. നിങ്ങളെന്താ പറയുക? ഇവിടെ രണ്ട് പേരും പറയും കേട്ടോ. ഏട്ടനൊക്കെ ഇടിമിന്നി എന്ന് പറഞ്ഞേക്കാം, ഞങ്ങൾക്ക് പക്ഷെ നൂലപ്പാണ് കേട്ടോ. ഇന്ന് ഇത്തിരി കൂടുതൽ പൊടി എടുത്തിട്ടുണ്ട്. ഇന്നലെ ഞാൻ പത്തിരി ഉണ്ടാക്കിയപ്പോൾ പൊടി കുറഞ്ഞു പോയിട്ട് ഏട്ടനാകെ ഒരെണ്ണേ കിട്ടിയുള്ളൂ, എനിക്ക് കഴിക്കാനുണ്ടായില്ല. പിള്ളേർ സ്കൂളിലേക്ക് കൊണ്ടുപോയി, പിന്നെ അവർ കഴിച്ചു വന്നപ്പോൾ അത് അവസാനിച്ചു കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കാനും പോയില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് അത്യാവശ്യത്തിന് പൊടി എടുത്തിട്ടുണ്ട്. വയറ് നിറച്ച് ഭക്ഷണം കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇത് ഉണ്ടാക്കാൻ നിൽക്കാന്ന് വെച്ചാൽ മണിക്കൂർ കണക്കിന് നിൽക്കേണ്ട ഒരവസ്ഥയുണ്ട് കേട്ടോ. കാരണം ഇതിങ്ങനെ നമ്മൾ തിരിച്ച് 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 ഉണ്ടാക്കണമല്ലോ. പത്തിരിയൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് എന്താ പറയുക, പരത്തി ഉണ്ടാക്കിയിട്ട് ചുട്ടെടുക്കേ വേണ്ടുള്ളൂ. ഒരു മൂന്ന് ഗ്യാസ് അടുപ്പുമ്മലും നമ്മൾ, ഗ്യാസ് അടുപ്പല്ല, മൂന്ന് ബേണറുമ്മലും നമ്മൾ ഓരോ പാത്രം വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് സുഖമായിട്ട് ചുട്ടെടുക്കാം. ഒറ്റയടിക്ക് മൂന്നെണ്ണം ആവുമല്ലോ. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഓരോന്നും വെച്ച് ഉണ്ടാക്കി കൊണ്ടുവരണം. അത് ഇത്തിരി മെനക്കേടാണ്. എന്നിരുന്നാൽ കൂടിയിട്ട് ഞാൻ വയറ് നിറച്ച് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് പൊടി കൂടുതലെടുത്തു കേട്ടോ. ഞാനേ പെട്ടെന്ന് പണി കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സ്റ്റീമർ എടുത്തു കേട്ടോ. സ്റ്റീമറിൻ്റെ ആ ഒരു ഇതിൽ വെച്ചിട്ട് ആവി കൊള്ളിച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് വലുതാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് ആളെ ചുറ്റിച്ചതാണ് കേട്ടോ. പക്ഷെ പണി പാളി. അതായത് നമ്മുടെ കയ്യിലുള്ള അച്ച്, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കയ്യിലുള്ള അച്ച് വലുതാണ്, നമ്മുടെ നൂഡിൽസിൻ്റെ ടൈപ്പ് ഒക്കെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിങ്ങനെ പുളുപുളു പോലെയായിപ്പോയി. അപ്പോൾ ഞാൻ വീണ്ടും നമ്മുടെ ഇഡ്ഡലി തട്ടൊക്കെ എടുത്ത് അതിൽ തന്നെ ഉണ്ടാക്കേണ്ട അവസ്ഥയുണ്ടായി. അപ്പോൾ എളുപ്പപ്പണി നോക്കിയിട്ട് അത് ഇരട്ടിപ്പണിയായി എന്ന് ഇരട്ടിപ്പണിയായി എന്നാണ് പറഞ്ഞു വന്നത്. ഈ കാണിക്കുന്ന ഷോയൊക്കെ ആ പാത്രം ഒന്ന് ചൂടായാൽ തീരാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ പിന്നെ വീഡിയോക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഭംഗി വരുത്തണ്ടേന്ന് വെച്ചിട്ടാണ് ഈ കാണിച്ച കൂട്ടുന്ന കോപ്രായൊക്കെ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇത് വെന്ത് വന്നപ്പോഴുണ്ടടാ അളുപുളു പോലെ ഇരിക്കണു, ഒരു സുഖമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. എൻ്റെ സമയം കുറച്ച് അങ്ങനെ പോയി കിട്ടി കേട്ടോ. സ്കൂളിലേക്ക് പിള്ളേർക്ക് പോകേണ്ടതല്ലേ. ഇങ്ങനെ ഓരോ ഏടാകൂടങ്ങൾ ഞാൻ ഒപ്പിക്കണോണ്ടാണ് ഇപ്പോഴായി പിന്നെ എനിക്ക് നേരം വൈകണത് കേട്ടോ. ചില ദിവസങ്ങളുണ്ടല്ലോ ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ട് കേട്ടോ. കാരണം ഒന്നൊട്ട് എത്താത്തൊരു നേരം, എന്താ പറയുക, ഒരു ജഗപൊക ഉണ്ടായിരിക്കില്ലേ. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. സ്കൂളിലേക്ക് നേരത്തിന് പോയി ശീലിച്ചിട്ട് ഇപ്പോഴായി പിന്നെ നമ്മൾ എട്ടേക്കാലൊക്കെ ആയിട്ടാണ് സ്കൂളിലേക്ക് പോണത്. അപ്പോൾ പിന്നെ എനിക്ക് എന്തോ പോലെയാണ് സത്യം പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ. ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് രാത്രി ഒരു പന്ത്രണ്ടര ആയിട്ടാണ് കേട്ടോ. നല്ല ഉറക്കം വരുന്നുണ്ട്. ഞാൻ ഈ ഉറക്കപ്പിച്ചിൽ എന്തൊക്കെ പറഞ്ഞു പോകുന്ന എനിക്കൊരു നിശ്ചയമില്ല. കാരണം എനിക്ക് പകൽ വോയിസ് ഓവർ കൊടുക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് രാത്രി തന്നെ കൊടുത്ത് തീർത്തിട്ട് അത് പോസ്റ്റ് ചെയ്തിട്ടാലേ പിന്നെ ഒരു സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാലോ എന്ന് വിചാരിച്ചിട്ടാണ്. കാലത്ത് നാല് മണിയാകുമ്പോൾ എണീക്കണം. ഇനിയിപ്പോൾ ഉറങ്ങാനാകെ ഒന്നൊന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ കഷ്ടിയുള്ളൂ. ഉറങ്ങണമെന്നുള്ള കാര്യം കൺഫ്യൂഷനാണ്. പക്ഷെ എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ അടഞ്ഞടഞ്ഞ് പോകുന്നുണ്ട്. നോക്കട്ടെ, എന്തായാലും ഉറങ്ങിയില്ല എന്ന് വെച്ചാൽ സുഖം ഉണ്ടായിരിക്കില്ല. കുറച്ച് നേരമെങ്കിലും ഉറങ്ങണം. എനിക്ക് ഉറക്കം മുഴുവനായിട്ടില്ല എന്ന് വെച്ചാലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ഉറങ്ങ ഉറങ്ങാൻ എത്ര നേരം വൈകിയാലും ഞാനിരിക്കും. പക്ഷേ ഉറങ്ങണത് അതെനിക്ക് മതിയാവോളം കിടന്ന് ഉറങ്ങണം, എന്നാലേ എനിക്കൊരു സമാധാനം ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. അപ്പം കണ്ട നൂലപ്പത്തിൻ്റെ അച്ചെടുത്തിട്ട്, സോറി എന്തൊക്കെയാണ് ഞാൻ പറയണത്, നമ്മുടെ ഇഡ്ഡലി പാത്രം എടുത്തിട്ട് അതിൽ തന്നെ വീണ്ടും ഞാൻ ചുറ്റി ഒഴിച്ചിട്ട് ഉണ്ടാക്കാൻ കേട്ടോ. ഇതാദ്യം ചെയ്താൽ മതിയായിരുന്നു. അപ്പം അത്രയും സമയം വെറുതെ വേസ്റ്റ് ആക്കേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ നൂലപ്പത്തിലേക്ക് തലേ ദിവസം പറഞ്ഞത് കടലക്കറി വെക്കാനാണ് പായുമ്പോൾ, പക്ഷെ ഞാനത് മറന്നുപോയിട്ടാ. നേരമില്ലാത്ത നേരമായതുകൊണ്ട് തന്നെ വീണ്ടും നാളികേരപ്പാലിനെ ആശ്രയിക്കാലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്നാക്കണമല്ലോ. നമ്മുടെ വി വ്ളോഗ്സിലെ വിജി ചേച്ചി ഈ ഒരു സൂത്രമാണ് ചെയ്യുക. അതായത് നാളികേരം തല്ലി പൊട്ടിച്ചിട്ട് അത് കൊത്തിയെടുത്തിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് എന്താ നമ്മുടെ നാളികേരപ്പാലാക്കും. അപ്പോൾ ആ ഒരു ട്രിക്ക് ഞാൻ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചെയ്യാറുണ്ട് കേട്ടോ, ഇടയ്ക്കും തലയ്ക്കൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇന്ന് എൻ്റെ കാലക്കേടിന് ഇതമ്മ കുറേ കുത്തിപ്പിടിച്ചതല്ലാണ്ട് ഇതൊന്ന് പൊട്ടേ പിടിക്കുകയോ ഒന്നും ചെയ്തില്ല. അവസാനം ഏട്ടനെ വിളിച്ച് കാല് പിടിച്ചിട്ട് ഏട്ടനെ കൊണ്ട് നാളികേരം ചെരുകിപ്പിച്ചു കേട്ടോ.
നമ്മളിന്ന് നല്ല അടിപൊളി മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ കഴിച്ചു, ഞാൻ കഴിച്ചിട്ടില്ല. ഞങ്ങളിപ്പോൾ നേരെ
എവിടെ ഞാൻ കഴിച്ചത്?
മുട്ടക്കറി കൂട്ടിയിട്ടല്ലേ, ചിക്കൻ കറി കൂട്ടിയിട്ടല്ലേ കഴിച്ചത്. സോറി സോറി കഴി സോറി, എനിക്ക് തെറ്റ് പറ്റിയാണ്. ഏട്ടൻ ചിക്കൻ കറി കൂട്ടിയിട്ടാണ് നൂലപ്പം കഴിച്ചത്. അപ്പോൾ അല്ല, ഞാൻ പെട്ടെന്ന് മുട്ടക്കറിയാന്ന് വിചാരിച്ചു പോയി, അതുകൊണ്ട് പറഞ്ഞതാ. ഞങ്ങളേ നേരെ അവണങ്ങാട്ടേക്ക് പോവുകയാണ്. താക്കോലൊക്കെ എടുത്തോ? താക്കോലവിടെ ഞാൻ എത്തിയിട്ടുണ്ട്, ഞാൻ എത്തിയിട്ടുണ്ട്.
എവിടെ?
ഏട്ടൻ എനിക്കൊരു ചായയും പഴംപൊരിയും വാങ്ങിച്ചിരുന്നതായിരിക്കും. ഞാൻ വേറെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടാ. ഞാൻ ആകെ കഴിച്ചത് രണ്ടേ രണ്ട് നൂലപ്പം പാലും. ഏട്ടൻ കാലത്ത് ഒരു പത്ത് നൂലപ്പം പാലും കഴിച്ചു.
ഇരുപത് കഴിച്ചത്.
പിന്നെ അത് കഴിഞ്ഞ് ഒരു ഉറക്കം കഴിഞ്ഞ് ഒരു പതിനൊന്ന് വീടിന്റെ താക്കോലെടുത്താ പതിനൊന്ന് മണിയായപ്പോ വീണ്ടും വിശക്കണമെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ചിക്കൻ കറിയും നൂലപ്പം കൂടെ ഇരുന്ന് കഴിച്ചു. അതാണ് ഏട്ടൻ്റെ ഇന്നത്തെ ഫുഡിങ്. നാളെ അമ്പലത്തിൽ പൂജയുള്ളതുകൊണ്ട് ആ ചേച്ചി വിളക്കൊക്കെ കഴുകാൻ വേണ്ടി വന്നിട്ട് കേട്ടാ. ആ ചേച്ചിയാണ് നമ്മുടെ അമ്പലത്തിൽ വിളക്ക് കഴുകാൻ വരാറ്. അപ്പം ആ ഒരു പരിപാടി ജിൻസി മാമിയും ചേച്ചിയും സിന്ധു മാമിയൊക്കെയാണ് കേട്ടോ അതിൻ്റെ മെയിൻ ആള്. ഞാൻ മടിച്ച് ചെയ്തുകൊണ്ട് ഞാൻ അങ്ങനെ പോകാറൊന്നുമില്ല. ഇവരെപ്പോഴും പോകൂട്ടാ. അത് നമ്മുടെ അമ്പലമാണ്. പക്ഷെ എനിക്കിങ്ങനെ വല്ലാണ്ട് കുമ്പിട്ടുള്ള പരിപാടി, അതുപോലെ കിണറ്റീന്ന് വെള്ളം കോരലൊക്കെ ആയി കഴിഞ്ഞാൽ ഞാൻ പിറ്റേ ദിവസം കിടപ്പിലാവും.
മൊബൈലൊക്കെ എടുത്തില്ലേ ഏട്ടാ? എല്ലാം എടുത്തില്ലേ? ഓക്കെ. അതത് ചില്ല് തുറന്നേന്റെ. അപ്പം നമ്മൾ കാറിൽ കയറുകയാണ് നേരെ അമ്പലത്തിലേക്ക്. അങ്ങനെ നമ്മൾ അവണങ്ങാട് എത്തിയിട്ടുണ്ട്. ഇന്ന് അധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. തുള്ളലും ഉണ്ടായിരുന്നില്ല. നമ്മൾ എത്തുമ്പോൾ ഒരു ഒന്നര ഒന്നര അല്ല കേട്ടോ, ഒന്നേ മുക്കാലായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷേ ആരും ഉണ്ടായിരുന്നില്ല, തുള്ളലും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ നേരെ ചെന്ന് പ്രാർത്ഥിച്ച് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ പോന്നു കേട്ടോ. കുട്ടികളെയും കൊണ്ട് വേറൊരു ദിവസം നമുക്ക് വരണം കേട്ടോ. പായു കുറച്ച് ദിവസമായിട്ട് പറയണു വരണമെന്ന്. അതായത് അച്ഛനമ്മയൊക്കെ പോകണ്ടെന്ന് വെച്ചാൽ അവളെയും കൊണ്ട് മാത്രമേ പോകാൻ പാടുള്ളൂ എന്നുള്ളൊരു ഓർഡർ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഇന്ന് എനിക്ക് എന്തോ അടുക്കളയിൽ നിൽക്കുമ്പോൾ ഭഗവാന്റെ മുന്നിലേക്ക് പോകണം എന്നുള്ളൊരു ചിന്ത കേട്ടോ. എന്തോ ഒരു ഇങ്ങനെ സങ്കടം തികട്ടി തികട്ടി ഇങ്ങനെ വരായിരുന്നു. അപ്പോൾ ആളുടെ അടുത്തേക്ക് ഇങ്ങനെ പോയില്ല എന്ന് വെച്ചാൽ പിന്നെ തോന്നിയിട്ട് പോയില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും വേഗം പോവാമെന്ന് വിചാരിച്ചു.
ഏട്ടനവിടെ അമ്മയുടെ അടുത്ത് പോയി നിന്നാ തോന്നി വൈകിയത് കണ്ടപ്പോൾ അവിടെ തന്നെ നിന്നുണ്ടാവും.
എവിടെ പോയിരിക്കായിരുന്നു എനിക്ക് പറയണം. എവിടെ പോയിരിക്കായിരുന്നു?
എന്നോട് പറയില്ല എവിടെ പോയത്, ഒരു പറയില്ല.
മതിയാക്കി പറഞ്ഞോ.
എന്ത് ചെയ്യാ?
കുഴപ്പമില്ല, രണ്ട് മൂന്ന് ദിവസം.
മണപ്പിച്ചോക്ക്, മണപ്പിച്ചോക്ക്.
കൈ മണപ്പിച്ചോക്കെ. എന്തുട്ടാ?
ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി മട്ടനാണ്, മട്ടൻ മട്ടൻ ബിരിയാണി.
ചിക്കനല്ല, മട്ടൺ.
ചിക്കൻ ബിരിയാണി ഏതാ മട്ടൻ ബിരിയാണി ഏതാണെന്ന് അറിയില്ല.
അതെനിക്കറിയില്ല.
നല്ല സാമ്പാറിൻ്റെ സ്മെല്ലാണ് അത്, അതറിയില്ല.
നല്ല അടിപൊളി ചോറും.
സാമ്പാറും ഞങ്ങൾ അവിടെ കാട്ടി പോയത്താ നോക്കി പഠിപ്പിക്കുന്നു ഗൈസ്.
ഞാൻ
എന്തോ ഞാൻ പെട്ടുപോയി. ആരുടെ എന്തോ ഒരു പേരായിരുന്നു, ഷിബു അല്ലല്ലോ, എന്തായിരുന്നു?
ശിബുദിന
അത് ഇപ്പൊ തിന്നാൻ പറ്റില്ല, അതുകൊണ്ടിട്.
അതെ മണ്ണ് എന്താ ഇപ്പൊ തിന്നാൻ പറ്റാത്തേ?
അത് അത് ടൈമുണ്ട്.
മണ്ണ് തിന്നാൻ ടൈമാ?
ആ, അത്
ഏ മണ്ണ്
അല്ലല്ല,
കർഷകൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ
എന്ത് കർഷകര് മണ്ണ് തിന്നോ?
മ- മണ്ണും നോക്കിട്ട് നോക്കിട്ട് അറിയാൻ പറ്റുള്ളൂ.
മണ്ണ് തിന്ന് നോക്കിട്ടാ കർഷകര് എന്താ അറിയണത്?
ആ, അതിന്റെ വളം ഉണ്ടല്ലോ എന്നുള്ളതൊക്കെ. വള്ള ആ ഈ പാമ്പുട്ടി, നീ എന്തിട്ട് പറയണത്?
അതെ കയ്യിന്ന് കയ്യിന്ന് പോയി കയ്യിന്ന് പോയി മിണ്ടാണ്ടെന്തോ.
ഇല്ലടി അമ്മുട്ടി, അച്ഛനോട് എന്തെല്ലാം വളർന്നാ
അന്നാ അന്നാ അച്ഛനത് തിന്നെ. അച്ഛനോട് ചിരി വന്നിട്ട് അയ്യമ്മ ഇങ്ങോട്ട് നോക്കിയിരുന്നിട്ട്.
ബാടി കളിക്കാൻ പാ.
ആ ഞങ്ങള് പോവാണ്, ഡാൻസിന് പോവാണ്, ഡാൻസിന് പോവാ. പായു ഇപ്പൊ റെഡിയായേ.
ആ,
അമ്മുട്ടായിനൊന്ന് പോണിട്ടല്ലേ ഇട്ട് കൊടുത്തിട്ട് കണ്ണാ. നീ ഡ്രസ്സ് മാറി പോട്ടെ. പായു ഇങ്ങോട്ട് വായ, മുടിയായിട്ട് തരാം.
ദേ, നീ തരണ്ട എനിക്ക്.
പായു രണ്ടു ലൂബിക്കാ എടുത്തു കൊടുത്ത അച്ഛന്. ഷൂ എന്തുട്ടാ ഇത് അമ്മാമ്മ വിളിക്കുന്നുണ്ട്.
കയ്യിലാണ് എടുത്തിട്ടുണ്ട്. ദേ തിന്നോ. ഒത്ത നേരെ തരാണ്ട് അച്ഛൻ ക്ഷമിക്കണില്ല.
ക്ഷമയില്ല അച്ഛന്. പിന്നെ എന്താ ചെയ്യാ ലൂബിക്കായ കൊതിയെ.
നല്ല പുളിയുണ്ട്.
ചെലവൊക്കില്ലേ, ഞാൻ നമുക്ക് ഒരെണ്ണം കൊടുത്തുട്ടാ.
ആ
നല്ല ടേസ്റ്റാണ് അത്.
എനിക്കൊരെണ്ണം വേണം.
അതെടുത്ത് കഴിച്ചോ.
രണ്ടെണ്ണം ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ.
അവിടെ ഡ്രസ് മാറുണ്ണി പോവണ്ടേ?
അല്ല, വായടാ.
അതല്ലേ ഏട്ടാ ഇതിന്റെ ആ ചാടി വെട്ട്. ആ പക്ഷേ കൊമ്പൊടിച്ചു. ആ ഏതി കൂടെ ദാദ പോണെന്ന് പറഞ്ഞത് കുട്ടു. അച്ചയുടെ പൊന്നം വിളി, അത് ഇത്തിരി കൂടുതലാവലി പോലേ. കർഷകനായ എൻ്റെ ഭർത്താവ് ഇന്ന് കർഷകശ്രീ അവാർഡ് നേടൂട്ടാ. മണ്ണ് രുചിച്ച് നോക്കിയിട്ട് അതിലത്തെ വളത്തിന്റെ കാടി വളത്തിന്റെ എന്തുട്ടാ എന്തുട്ട് എന്തുട്ട് ലെവല് വളത്തിന്റെ എന്തോ ലെവലുണ്ടല്ലോ, ആ ലെവല് അറിയാൻ ശ്രമിക്കുന്ന ഭർത്താവ്.
വളം വളം. പിടി പിടിക്കൊന്നും പിടിച്ചാ.
ഒരു ഫോട്ടോ എടുക്കട്ടെ അച്ഛൻ്റെ. ആ ഉണ്ടേ. ഏട്ടാ ഒന്നിങ്ങോട്ട് നോക്കിയേട്ടാ, നോക്കട്ടെ. ഏട്ടാ ഒന്നോട് നോക്കോ. ഏട്സ് ഒന്നോട് നോക്കോ, ഒന്നോട് നോക്കോ. ഇതാ സ്റ്റമ്പ്.
അമ്മ അത് പൂത്തു.
ആ ഞാൻ കണ്ട്. ദാ പൂവൊന്ന് ഒടിക്കരുതിട്ട കാണാ.
ഓക്കെ, ഇട്ടോളൂ.
അയ്യേ ഇതെന്ത് സ്റ്റമ്പ് സ്റ്റേ.
എന്റേതാ ആദ്യം സ്റ്റെപ്പ് ചെയ്യൂ.
പിന്നെ അതാ അതൊക്കെ അതല്ലേ പണി.
സെന്റർ. ഓക്കെ,
അല്ല എനിക്ക് മനസ്സിലായില്ല ഇതെന്തൊരു സാധനാ?
നീ അതിൽ ഇത് വേണോ ഇത് വേണോ?
അല്ല ഈ വരെന്തിനാ?
ഇതാ
Cricket batting first.
Cricket bat ഫസ്റ്റാ?
ഇതാ ഫസ്റ്റ് ഞാൻ, സെക്കൻഡ് നീ, പാപ ഞാൻ തേർഡ്.
ഇതെന്തൊരു തേർഡ് ഫസ്റ്റ് ബോൾ ട്ടാ.
ഓ ഇത് ടോസ് ഇട്ടതാണല്ലേ കണ്ടത്. അത് ശരി.
ഇത് വെക്കണോ?
ബോൾ ബോൾ വേണ്ട. തേർഡ് ഫസ്റ്റ് ബാറ്റിംഗ് ഒന്ന് ബോളായിരുന്നു.
ഞങ്ങളുടെ മേത്തേക്ക് അടിക്കരുത് ട്ടാ.
അല്ല അല്ല അല്ല, അടക്ക് അടക്ക് അടക്ക്. കീപ്പ് കീപ്പ് സൂച്ച കീപ്പ്
എന്തുട്ട് തൂട്ടൻ.
സൂച്ചന്നല്ലേ ഫസ്റ്റ് ബോൾ ട്ടാ.
അണ്ടിയറ് അണ്ടിയറ് അണ്ടിയറ്. അയ്യോ അതെ നിങ്ങൾക്ക് അങ്ങോട്ട് തിരിഞ്ഞൊന്നാക്കിയ പോരെ. ഇത് എന്റെ ചാനലേമ്മക്ക് കറക്റ്റ് വരാട്ടാ.
അത്
ഇതാ സിക്സ്, ഇത് സിക്സ്.
സിക്സ് അല്ലേ? ഓ സിക്സ്.
ഫുള്ളു ടൈപ്പ് ഫുള്ളു. തെങ്ങിന്റെ അപ്പുറം പോയ സിക്സ്. ആ പാപ്പന അണ്ടിയറ് എറിയുന്നത് അറിയില്ല ട്ടാ, ബോള് അറിയില്ല. Ready one two three. ആ ബോള് പോയി ഗായ്സ്, ബോള് പോയി. എടാ അങ്ങോട്ട് പോകുമ്പോ സൂക്ഷിച്ച് പോടാ, അല്ല പാമ്പുണ്ടാവോ. പിടിച്ചേ. ഈ ഒരു ബോളോട് കൂടി ഞങ്ങള് പോട്ടാ.
ഏ ഒരു ഓവർക്ക്
ഓരോ ഓവർക്കാന്നും പറ്റില്ല.
അയ്യോ ഇതാരതല്ലേ? അയ്യോ പോയില്ലേ പോയില്ലേ. ഛേ, എനിക്ക് അച്ഛൻ ഷൂട്ട്
ചൂച്ച കളഞ്ഞ.
ഷൂട്ടെന്നെ വിളിക്കുന്നില്ലേ?
പറ.
ആദ്യം ചിരിക്കട്ടെ എന്നിട്ട് പറയാ. തൂറ്റ അച്ഛൻ പേരറിയണ്ടേ? ആ കാച്ച് കാച്ച് കായ പോ പോയില്ലേ, എല്ലാം പോയില്ലേ? ആ അവൻ വന്നു, കിച്ചൻ വന്നു. അല്ല അല്ല വന്നല്ലോ, സംഘങ്ങളെല്ലാം വന്നല്ലോ.
അറിയാ
ഉം ചണ്ട
അതാ അതാണ് മാരേജ്. ആ വെള്ള ഷർട്ട്, വെള്ള ഷർട്ടിന്റെ അപ്പുറത്തുള്ളത് ഓറഞ്ച്.
അരജൻ വെള്ള ഷർട്ട് അരജൻ. ഏ കേറിയേട്ടാ, ഞങ്ങൾ കഴിഞ്ഞു, ഞങ്ങൾ പോവാണ്.
ട്യൂഷൻ കട്ടേ.
ട്യൂഷൻ കട്ട് ചെയ്തു. ട്യൂഷൻ വന്ന പിള്ളേരുണ്ട് അതൊക്കെ, ട്യൂഷൻ ക്ലാസ്സിലത്തെ പിള്ളേർ, അമ്മൂട്ടിലെ ട്യൂഷൻ ക്ലാസ്സിലത്തെ പിള്ളേരുണ്ട് അവരൊക്കെ. ട്യൂഷന് പോകാണ്ടിരിക്കണ ഒരാൾ കാണിച്ചേട്ടാ. സൈലത്തിൽ ചേർന്നിട്ടിരിക്കണേ, സൈലം കുട്ടിയാണ് ഇപ്പൊ.
ഞാൻ പോവാ,
എന്നിട്ട് സൈലത്തിൽ പോണില്ല ഇപ്പൊ, ട്യൂഷന് പോണില്ല ഇപ്പൊ. എന്റെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പോയത് മിച്ചം.
ഞാൻ പോവുണ്ട്.
വേഗം എറിയണുണ്ടാ.
അയ്യോ.
Six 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 six.
എവിടെ പോയി പോയി?
ഞങ്ങൾ പോവാട്ടെ കുട്ടാ. കുട്ടി ജയിച്ചേ, ഓൾ the best.
தித் தின திரி நக்க திரி நக்க ஜம் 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 திரி நக்க திரி நக்க திரி நக்க ஜம். தித் தின திரி நக்க திரி நக்க ஜம் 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 திரி நக்க திரி நக்க திரி நக்க ஜம்.
ദിദ്ദിന ദിരിനക ദിരിനക ജം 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 ദിരിനക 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 ജം. ദിദ്ദിന ദിരിനക ദിരിനക ജം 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 ദിരിനക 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 ജം.
திருப்பார் கடலினில் தோன்றிய திருவே கருநீர கண்ணனின் மார்புரை எழிலே. திருப்பார் கடலினில் தோன்றிய திருவே கருநீர கண்ணனின் மார்புரை.
ഞാൻ പറഞ്ഞില്ലേ നമുക്ക് തൃപ്രയാർ ഏകാദശിക്ക് പരിപാടിയുണ്ട് ഇരുപതാം തീയതി. ഇരുപത്തിയാറ് കുട്ടികളാണ് കേട്ടോ നമ്മുടെ ഡാൻസ് ക്ലാസ്സിൽ നിന്ന് പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പ്രാക്ടീസ് നമുക്കിപ്പോൾ നടക്കുന്നുണ്ട്. ഞാനും ഏട്ടനും കൂടിയിട്ട് ഡ്രസ്സ് തുന്നാൻ കൊടുത്തത് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. രാത്രിയാണ് വന്നത്. അപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഏട്ടൻ്റെ ബാക്കിൽ ലൈറ്റ് ഇങ്ങനെ മിന്നി തിളങ്ങുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? നല്ല അസല് മഴ വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വീടെത്തിയതും നല്ല മഴ പെയ്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടിമിന്നലും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.